കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഉണ്ണി, രാഘവൻ തമിഴ്നാട്ടിലേക്ക് പോവാത്രേ. അവിടെ ബിസിനസ് സംബന്ധമായ എന്തൊരാവശ്യം. ഒരു കൂട്ടിന് കുമാരനെ അയക്കാന്ന് വെച്ചു. കൃഷ്ണമേനോന്റെ വാക്കുകൾക്ക് അഭി യാന്ത്രികമായി തലകുലുക്കി. അവന്റെ കണ്ണുകൾ രാഘവനു മേലും ചിന്ത രാത്രിയിൽ താൻ കണ്ട കാഴ്ചയിലുമായിരുന്നു. രാഘവൻ തനിക്ക് നേരെ വരുന്നത് കണ്ട അഭി പിന്നോട്ട് നടക്കാൻ ശ്രമിച്ചു. എന്നാൽ തറയിൽ ഉറഞ്ഞതുപോലെ അവന്റെ കാലുകൾ അവിടെ നിന്നും അനങ്ങിയില്ല. ഒരു ധൈര്യത്തിന് കാളകെട്ടിയിലെ രുദ്രശങ്കരൻ നൽകിയ രക്ഷയിലേക്ക് അവന്റെ കൈകൾ നീണ്ടു. പക്ഷേ രക്ഷ കയ്യിൽ തടഞ്ഞില്ല. വിശ്വാസം വരാതെ അവൻ കഴുത്തിലേക്ക് നോക്കി. ഇല്ല, കഴുത്തിലെ രക്ഷയില്ല, എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാഘവൻ അവന് മുൻപിൽ വന്നു നിന്നു. അയാളുടെ മുഖത്തേക്ക് നോക്കുന്തോറും അഭിയുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. നീ പേടിക്കണ്ട, ഞാൻ നിന്റെ പെണ്ണിനൊന്നും ചെയ്യാനോ മിണ്ടാനോ ഒന്നും പോകുന്നില്ല. അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തോ പറഞ്ഞു, നീ അത് വിട്ടുകള. അയാൾ അവന്റെ തോളിൽ കൈവച്ചു. അഭിയുടെ ഉള്ളു കിടുങ്ങി. രാഘവന്റെ കൈകൾക്ക് വല്ലാത്ത തണുപ്പ്, ഒരൈസ് കട്ട തോളിൽ വെച്ചതുപോലെ. അവൻ എന്തു പറയണമെന്ന് മനസ്സിലായില്ല. തൊണ്ട വരളുന്നു. എല്ലാം വിളിച്ചു പറയണമെന്ന് മനസ്സ് പറഞ്ഞെങ്കിലും ഒന്നും പറയാൻ പറ്റാതെ അവൻ തറഞ്ഞു നിന്നു. അല്ല, കുഞ്ഞിന്റെ രക്ഷയെവിടെ? കുമാരന്റെ ചോദ്യം അഭിയെ ചിന്തയിൽ നിന്നും ഉണർത്തി. പറഞ്ഞതുപോലെ രക്ഷ എവിടെ പോയി? ശ്രദ്ധയില്ലാണ്ട് കൊണ്ട് കളഞ്ഞു ലേ? കൃഷ്ണമേനോന്റെ സ്വരം കെടുത്തു. ഇനിയിപ്പോ എന്താ ചെയ്യാ? കുമാരൻ സംശയം ഉന്നയിച്ചു. ഒടുവിൽ അയാൾ തന്നെ വഴി കണ്ടെത്തി. തൽക്കാലം നിന്റെ രക്ഷ തരാം. ഞങ്ങൾ പോകുന്ന വഴി കാളുകെട്ടി കയറി തന്ത്രി അദ്ദേഹത്തെ കണ്ട് മറ്റൊന്ന് മേടിച്ചോളാം. കുമാരന്റെ ആ തീരുമാനം എല്ലാവർക്കും സ്വീകാര്യമായി. അയാൾ തന്റെ കഴുത്തിൽ കിടന്ന രക്ഷയൂരി അഭിക്ക് നൽകി. അപ്പൊ മേനോനെ, ഇനി വന്നിട്ട് കാണാം. രാഘവൻ മേനോന് നേരെ കൈവീശി. ഉം, കഴിയുന്നതും വേഗം മടങ്ങാൻ നോക്കുക. അറിയാലോ കാര്യങ്ങൾ, നമുക്ക് മുമ്പിൽ സമയം കുറവാണ്. അറിയാടോ, എനിക്കും സമയം കുറവാ. വേഗം വേഗം കാര്യങ്ങൾ തീർത്ത് മടങ്ങണം. അതിനു മുമ്പ് നമുക്കൊന്ന് കൂടണം. രാഘവൻ മേനോനെ നോക്കി ചിരിച്ചു. ആവാലോ, ഇപ്പൊ പോയി വരൂ. ആ രാഘവ, കുമാരനിലൊരു ശ്രദ്ധ വേണം. വള്ളക്കടത്തിനപ്പുറത്തെ ലോകം കണ്ടിട്ടില്ലാത്തവനാ, കൈവിട്ടു പോയാ തീർന്നു. കുമാരന് നേരെയുള്ള മേനോന്റെ ആ പരിഹാസം അഭിമന്യുവിലൊഴികെ ബാക്കിയുള്ളവർ ചിരി പടർത്തി. ഇരുവരും യാത്ര പറഞ്ഞിറങ്ങി. അവർ പടിപ്പുര കടന്നതും അഭിമന്യു അടുക്കളയിലെ കൂടി. അടുക്കള കടന്ന് പുറത്തിറങ്ങിയ അഭി അമ്മാളുവിന്റെ മുറിയുടെ ജനാലയുടെ സമീപമെത്തി. എന്നാൽ പ്രതീക്ഷിച്ച കാഴ്ചയായിരുന്നില്ല അഭി അവിടെ കാത്തിരുന്നത്. തലേന്ന് രാത്രിയിൽ രാഘവനെ ശ്രീപാർവതി എടുത്തെറിഞ്ഞപ്പോൾ തകർന്നു വീണ ആ ജനൽ യാതൊരു കേടുപാടുമില്ലാതെ പൂർവ്വസ്ഥിതിയിലായിരിക്കുന്നു. ചെന്നായ്ക്കൾ കടിച്ചു കീറിയ രാഘവന്റെ ശരീരം പോയിട്ട് ഒരു തുള്ളി രക്തം പോലും അവിടെങ്ങുമില്ല. എന്താ കൊച്ചമ്പ്ര നോക്കണേ? ചോദ്യം കേട്ട അഭി ഞെട്ടിത്തിരിഞ്ഞു. പിന്നിൽ ചോദ്യഭാവത്തിൽ അമ്മാളു. ഏയ് ഒന്നുമില്ല, ഇന്നലെ രാത്രിയില് ഇവിടെ എന്തോ വീഴുന്നു വെച്ചേട്ടു. അഭി ഒഴിഞ്ഞു മാറി. ചിന്താഭാരവുമായി മുൻപോട്ട് നീങ്ങുമ്പോൾ അവൻ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. ഇല്ല, ഒന്നിനും മാറ്റമില്ല. പതിവായുള്ള പൂജയും ഹോമവും കഴിച്ച് സാഷ്ടാംഗ പ്രണാമം നടത്തി നിവരുമ്പോൾ ശങ്കരനാരായണൻ തന്ത്രിയുടെ മുഖത്ത് അസാധാരണമായ ഗൗരവം നിറഞ്ഞിരുന്നു. നെയ് നിറച്ച് കൊളുത്തിവെച്ച വിളക്കുകളിൽ രണ്ടെണ്ണം അണഞ്ഞിരിക്കുന്നു. ശ്രീപാർവതിയുടെ പടുമരണത്തിന് ഉത്തരവാദികളായ രണ്ടു പേര് മാത്രം മംഗലത്തിനി അവശേഷിക്കുന്നു. വാഴൂർ, കീഴ്ശ്ശേരി, പന്തിയൂർ ഇല്ലങ്ങളിൽ നിന്നുള്ള മാന്ത്രികന്മാർ പുലർകാലത്ത് തന്നെ കാളകെട്ടിയിൽ എത്തിച്ചേർന്നിരുന്നു. ഏവർക്കും കാര്യങ്ങളുടെ ഗൗരവാവസ്ഥ മനസ്സിലായതിനാൽ അന്ന് തന്നെ വേണ്ട ഒരുക്കങ്ങൾ ആരംഭിക്കാൻ അവർ തീരുമാനിച്ചു. മാന്ത്രികപ്പുരയുടെ വാതിലടച്ച് തിരിഞ്ഞു നടക്കുമ്പോൾ അകത്ത് മൂന്നാമത്തെ നെയ്വിളക്കിന്റെ നാളമൊലിയുന്നത് തന്ത്രി അറിഞ്ഞില്ല. ആദ്യത്തെ കിരണങ്ങൾക്കകമ്പടി സേവിച്ച് കിഴക്ക് നിന്നും ആഞ്ഞു വീശിയ തണുത്ത കാറ്റിൽ ഉലയുന്ന മേൽമുണ്ട് ഒന്നുകൂടി വാരിപ്പൊതിച്ച് തന്ത്രി ഇല്ലത്തിന്റെ പൂമുഖത്തേക്ക് കാലുവെച്ചതും ഉത്തരത്തിലിരുന്ന ഗൗളി താഴേക്ക് വീണതും ഒന്നിച്ച് അപശകുനം. നെറ്റി ചുളിച്ചുകൊണ്ട് ശങ്കരനാരായണൻ തന്ത്രികൾ മന്ത്രിച്ചു. ദേവി, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം? പടുമരണം തന്നെ. അകത്തു നിന്ന് താമ്പൂലത്തിൽ നൂറ് തേച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന വാഴൂർ മനയിലെ വാസുദേവൻ ഭട്ടതിരിയുടെ വാക്കുകൾ ശങ്കരനാരായണൻ തന്ത്രിയുടെ കാതിൽ വന്നലച്ചു. ആര്? അങ്ങനെ ചോദിക്കാൻ വാ തുറന്നെങ്കിലും അതിനു പകരം കുമാരൻ എന്ന തന്ത്രി മനസ്സാ മന്ത്രിച്ചു. പക്ഷെ എങ്ങനെ? കാളകെട്ടിയിലെ മഹാമാന്ത്രികന്മാരുടെ രക്ഷയ്ക്ക് ശക്തി പോരായ്മകൾ വന്നു. ആ മനസ്സ് വായിച്ചിട്ടെന്നവണ്ണം വസുദേവ ഭട്ടതിരി തന്ത്രിയുടെ സംശയങ്ങൾ നിവാരണം ചെയ്തു. ഇനിയിപ്പോ എന്തു ചെയ്യും വസുദേവ? തന്ത്രിയുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി. തന്ത്രി അദ്ദേഹം കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം. ഇനിയൊരു രക്ഷയില്ല. അയാളുടെ വിധി. അങ്ങനെ സമാധാനിക്കുക. നീട്ടിയൊന്ന് മൂളുക മാത്രമായിരുന്നു ശങ്കരനാരായണൻ തന്ത്രികൾ ചെയ്തത്. അതേസമയം രാഘവന്റെ ബെൻസ് കാറ് വള്ളക്കടത്ത് പുഴയുടെ ഓരത്തുകൂടി ചീറിപ്പായുകയായിരുന്നു. വണ്ടിയുടെ ക്രമാതീതമായ വേഗത ഉള്ളിൽ ഭയത്തിന്റെ വിത്ത് വിതച്ചപ്പോൾ കുമാരൻ രാഘവനെ നോക്കി. അതെ, അല്പം വേഗത കുറയ്ക്കുക. രാഘവനിൽ നിന്നും പ്രതികരണമുണ്ടായില്ല. വണ്ടിക്ക് വീണ്ടും വേഗത വർദ്ധിച്ചു. കുമാരൻ ഭയത്തോടെ ചുറ്റും നോക്കി. കാറ് റോഡിൽ നിന്നും വിട്ട് വള്ളക്കടത്ത് ദേവീക്ഷേത്രത്തിലേക്കുള്ള ഇടവഴിയിലേക്ക് തിരിഞ്ഞത് അയാൾ അറിഞ്ഞു. രാഘവ, വഴി തെറ്റി. ഇതല്ല കാളകെട്ടിയിലേക്കുള്ള വഴി. അയാൾ അല്പം ഒച്ച ഉയർത്തി. ആ, കിടന്ന് പെടയ്ക്കാതടോ, എനിക്കറിയാം. രാഘവൻ വെട്ടിത്തിരിഞ്ഞു. അയാളുടെ മുഖത്ത് കനത്ത ഗൗരവം തിങ്ങി നിറഞ്ഞിരുന്നു. കണ്ണുകൾക്ക് ഒരു പ്രത്യേക തിളക്കവും ചുവപ്പ് രാശിയും. രാഘവനിൽ പെട്ടെന്നുണ്ടായ ഭാവമാറ്റം കുമാരനിൽ ഞെട്ടലുളവാക്കി. അയാൾ മറുത്തൊന്നും പറയാതെ പുറത്തേക്ക് കണ്ണോടിച്ചു. കാട് മൂടി ഇരുട്ട് തിങ്ങി നിൽക്കുന്ന ക്ഷേത്രത്തിന് മുമ്പിൽ കടിഞ്ഞാൺ വലിച്ച കുതിരയെ പോലെ വണ്ടി നിന്നു.
ഡോറ് തുറന്ന് പുറത്തിറങ്ങിയ കുമാരൻ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ശ്വാസം വാങ്ങി വലിച്ചു. അയാൾ ഭയത്തോടെ ചുറ്റും കണ്ണോടിച്ചു. കാട്ടുവള്ളികൾ സർപ്പങ്ങളെപ്പോലെ മരങ്ങളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. പൊളിഞ്ഞു തുടങ്ങിയ ചുറ്റുമതിലിന് മുകളിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്ന ഇണസർപ്പങ്ങൾ. കഴിഞ്ഞ കാലത്തെ ചില ഓർമ്മകൾ അയാളുടെ മനസ്സിലെ ഭയത്തിന്റെ ആക്കം കൂട്ടി. നമുക്ക് പോകാൻ രാഘവ. പേടികൊണ്ട് കുമാരന്റെ ശബ്ദം വിറച്ചു. മറുപടിയില്ലാതെ വന്നതും അയാൾ പിന്തിരിഞ്ഞു നോക്കി. ഇല്ല, രാഘവൻ പിന്നിലില്ല. കുമാരന് എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടിയില്ല. കൈവശമുണ്ടായിരുന്ന രക്ഷയൊരി അഭിക്ക് കൊടുക്കാൻ തോന്നിയ നിമിഷത്തെ അയാൾ സ്വയം പഴിച്ചു. പെട്ടെന്ന് ഇരുട്ട് തിങ്ങിയ ക്ഷേത്രവളപ്പിനുള്ളിൽ ആരോ നിൽക്കുന്നത് പോലെ കുമാരന് തോന്നി. അയാൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അതെ, രാഘവൻ തന്നെ. താനെന്തിനാ അതിനകത്ത് കയറിയേ? കഴിഞ്ഞതൊന്നും മറക്കരുത്, ഇങ്ങോട്ട് പോരൂ. എന്നാൽ അത് ശ്രദ്ധിക്ക പോലും ചെയ്യാതെ രാഘവൻ ഉള്ളിലേക്ക് നടന്നു. രാഘവ, അവിടെ നിൽക്കുക, അകത്തേക്ക് പോരുത്, അവിടെ നിൽക്കാൻ. കുമാരൻ രാഘവന് പിന്നാലെ പാഞ്ഞു. എന്നാൽ കാലിൽ കൂച്ചുവിലങ്ങിട്ട പോലെ അയാൾ കാട്ടുവള്ളിയിൽ കുരുങ്ങി അടി തെറ്റി തെറിച്ചു വീണു. കൈകുത്തി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്റെ മുൻപിൽ ആരോ നിൽക്കുന്നത് അയാൾ കണ്ടു. ഇരുട്ടിൽ മുഖം വ്യക്തമല്ല. രാഘവനാണെന്ന തോന്നലിൽ അയാൾ കൈകൾ നീട്ടി. മുൻപിൽ നിൽക്കുന്നയാൾ കുമാരന്റെ കരം ഗ്രഹിച്ചു. പെട്ടെന്ന് തീയിൽ തൊട്ടതുപോലെ കുമാരൻ കൈ വലിച്ചു. തന്റെ കയ്യിലൂടെ രക്തം ഒഴുകിയിറങ്ങുന്നത് കണ്ടതും അയാൾ അലറിക്കൊണ്ട് മുകളിലേക്ക് നോക്കി. ഒരു നിമിഷം നെഞ്ചിനുള്ളിൽ പ്രാണവായു നിലച്ച പോലെ തോന്നിപ്പോയി കുമാരന്. കൺമുമ്പിലെ ആ ഭീകര ദൃശ്യം അയാളുടെ മാനസിക നിലയെ പിടിച്ചുലച്ചു. പടർന്നു പന്തലിച്ചൊരു വടവൃക്ഷത്തിന്റെ ശിഖരത്തിൽ കാട്ടുവള്ളിയിൽ തൂങ്ങിയാടുന്ന രാഘവന്റെ ശരീരം, ചെന്നായ്ക്കൾ കടിച്ചു കീറി വികൃതമാക്കിയ ആ ദേഹത്തിന്റെ ഇടം കൈയിലൂടെ ഒഴുകിയിറങ്ങിയ രക്തം തുള്ളികളായി കുമാരന്റെ മുഖത്ത് പതിച്ചു. ഭയത്തോടെ അയാൾ സർവശക്തിയുമെടുത്ത് അലറി വിളിച്ചു. പക്ഷേ കലിതുള്ളി പാഞ്ഞു വന്ന തെക്കൻ കാറ്റ് അയാളുടെ ദീനരോദനത്തെ മുക്കിക്കളഞ്ഞു. എട്ട് ദിക്കും നടുങ്ങുന്നത് പോലെ വലിയ ശബ്ദത്തോടെയുള്ള ഇടിമുഴക്കം അവിടേക്ക് കടന്നു വന്നു. തൊട്ടു പിന്നാലെ കണ്ണഞ്ചിപ്പിക്കുന്ന മിന്നലും കാറ്റിന്റെ ശക്തി കൂടി ചുറ്റും കൊഴിഞ്ഞു വീണ കരിയിലകൾ വായുവിൽ ഉയർന്നു പൊങ്ങി. ചടുല താളത്തിൽ വട്ടം ചുറ്റുന്ന കരിയിലകൾക്കിടയിലൂടെ തന്റെ അരികിലേക്ക് ഒരു സ്ത്രീരൂപം നടന്നെടുക്കുന്നത് കുമാരൻ ഭയത്തോടെ നോക്കി. അടുത്തു വന്ന രൂപത്തിന് ശ്രീപാർവതിയുടെ രൂപമാണെന്ന് തിരിച്ചറിഞ്ഞതും തന്റെ മരണം ആസന്നമായെന്ന് അയാൾക്കുറപ്പായി. ഭയത്തിന്റെ കരങ്ങളിൽപ്പെട്ട് വിറച്ച് വിറങ്ങലിച്ച് കിടക്കുന്ന കുമാരനെ നോക്കി ശ്രീപാർവതി ആർത്തട്ടഹസിച്ചു. ശക്തമായ കാറ്റിൽ അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടിയിഴകൾ പാറിപ്പറന്നു. എന്നെ ഒന്നും ചെയ്യില്ലേ? അയാൾ കൈകൂപ്പി അവൾക്ക് മുമ്പിൽ യാചിച്ചു. എന്താ തനിക്ക് ഭയം തോന്നുന്നുണ്ടോ? ജീവിക്കാൻ കൊതിയുണ്ട് ലേ? പണ്ടൊരിക്കൽ ഞാനും ഇതുപോലെ കരഞ്ഞു പറഞ്ഞിരുന്നില്ലേ? അന്ന് അന്ന് എൻ്റെ കരച്ചിൽ കണ്ട് രസിച്ചില്ലേ?
രോഷം കൊണ്ട് അവളുടെ ഇരു കണ്ണുകളിൽ നിന്നും ചുടുനിണം ഒഴുകാൻ തുടങ്ങി. അവൾ കൈ നീട്ടി കുമാരനെ കടന്നു പിടിച്ച് വലിച്ചെറിഞ്ഞു. ഒരാർത്തനാദത്തോടെ അയാൾ ക്ഷേത്രത്തിലെ ബലിക്കലിൽ തലയടിച്ച് വീണു. നിലത്ത് വീണ അയാൾ പതിയെ നിരങ്ങി എഴുന്നേറ്റതും ശ്രീപാർവതിയുടെ കൂർത്ത നഖങ്ങൾ അയാളുടെ കഴുത്തിൽ ആഴ്ന്നിറങ്ങി. ശ്വാസം തടസ്സപ്പെട്ട അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ശക്തമായ കാറ്റിൽ ഉറഞ്ഞു തുള്ളുന്ന മരങ്ങൾക്കിടയിലൂടെ കടന്നു വന്ന കൂറ്റൻ കാട്ടുവള്ളികൾ അയാളുടെ കൈകാലുകളെ ചുറ്റി വരിഞ്ഞു. ഇടിക്കും കാറ്റിനും ഇരമ്പലിനും മീതെ കുറുനരികളുടെയും തെരുവ് നായ്ക്കളുടെയും ഓരിയിടൽ ഉയർന്നു തുടങ്ങി. കാട്ടുവള്ളികളുടെ വരിഞ്ഞു മുറുക്കലിൽപ്പെട്ട് വലഞ്ഞ കുമാരൻ വേദന കൊണ്ട് പുളഞ്ഞു. ശ്രീപാർവതിയുടെ കടവായിൽ നിന്നും പുറത്തേക്ക് വന്ന നീണ്ട ദംശകളിൽ നിന്നും ചോര ഇറ്റു തുടങ്ങി. അരുത്, അരുത്, എന്നെ കൊല്ലരുത്, അരുത്, എന്നെ കൊല്ലരുത്. അവസാന ശ്രമമെന്ന പോലെ കുമാരൻ കരഞ്ഞു പറഞ്ഞു. അത് കണ്ട് ശ്രീപാർവതി അലറി ചിരിച്ചുകൊണ്ട് അയാളെ വരിഞ്ഞു മുറുക്കിയ വള്ളികളെ സൂക്ഷിച്ചു നോക്കി. അടുത്ത നിമിഷം അവ കുമാരന്റെ കാലുകൾ രണ്ടു വശത്തേക്ക് വലിച്ചു. മരണവേദനയിൽ പുളയുന്ന അയാളെ നോക്കി അവൾ വീണ്ടും വീണ്ടും ചിരിച്ചു. ഒടുവിൽ ഒരില കീറി മുറിക്കും പോലെ കുമാരൻ രണ്ട് കഷ്ണമായി മാറി വള്ളികളിൽ തൂങ്ങിയാടി. ഇരുണ്ടു കൂടിയ കാർമേഘം തുള്ളിക്കൊരുകൂടം കണക്കെ അവിടേക്ക് പെയ്തിറങ്ങി. കുമാരന്റെയും രാഘവന്റെയും മൃതദേഹങ്ങൾ മഴ വെള്ളത്തോടൊപ്പം ഊർന്നു വീണു. ഒടുവിൽ കുത്തിയൊലിച്ച മലവെള്ളത്തോടൊപ്പം വള്ളക്കടത്ത് പുഴയുടെ ആഴങ്ങളിലേക്ക് ആ ശരീരങ്ങൾ ആണ്ടുപോയി. ആദിത്യൻ ഉച്ചസ്ഥായിൽ കത്തി ജ്വലിക്കുമ്പോഴാണ് മംഗലത്ത് പടിപ്പുര കടന്ന് ദേവദത്തനെത്തുന്നത്. പൂമുഖത്തെ ചാരുകസേരയിൽ ഉച്ചയൂണ് കഴിഞ്ഞുള്ള വിശ്രമത്തിലാണ് കൃഷ്ണമേനോൻ. ദേവനെ കണ്ടതും അയാൾ കസേര വിട്ടെഴുന്നേറ്റു. മുൻപ് പലപ്പോഴായി അയാളെ കണ്ടിട്ടുള്ളതിനാൽ മേനോന്റെ മുഖത്ത് പരിചയഭാവം തെളിഞ്ഞിരുന്നു. കടന്നു വരൂ. മേനോൻ ആതിഥ്യ മര്യാദയോടെ ദേവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഇല്ല, വീട്ടിലേക്ക് കയറരുതെന്ന് തിരുമേനി പറഞ്ഞിരുന്നു. വന്ന കാര്യം പറയാം. ശ്രീപാർവതി ആവാഹിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങണം. ആദ്യ പടിയെന്ന വണ്ണം വള്ളക്കടത്ത് ഭഗവതി ക്ഷേത്രം കുറ്റമറ്റതാക്കി ദേവിയുടെ ചൈതന്യം വീണ്ടെടുക്കണം. വേണ്ട ആളുകളെയും പണിയായുധങ്ങളും കൂട്ടി ക്ഷേത്രവളപ്പിലേക്ക് എത്താൻ അറിയിച്ചിട്ടുണ്ട്. അറിയാലോ, പിടിപ്പത് പണിയുണ്ട്, സമയവും കുറവാണ്. ദിനം പോകുന്തോറും ആയുസിന്റെ ബലവും കുറയുമെന്ന് പറയാൻ പറഞ്ഞു. ദേവൻ ഒറ്റ ശ്വാസത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് തിരിച്ചു നടക്കാൻ തുടങ്ങി. ഉച്ചയൂണ് കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, ഊണ് കഴിഞ്ഞ് മടങ്ങിയാ പോരെ, തറവാട്ടി കയറണ്ട, പത്തായപ്പുരയിലാവാലോ. മേനോന്റെ ചോദ്യം കേട്ടില്ലെന്ന് നടിച്ച് പിന്തിരിഞ്ഞു നോക്കാതെ അയാൾ മുൻപോട്ട് നടന്നു. അത് മേനോൻ അല്പം മാനസിക വിഷമം ഉളവാക്കി. ദേവദത്തൻ പടിപ്പുര കടന്നതും മേനോൻ ഉള്ളിലേക്ക് നോക്കി നീട്ടി വിളിച്ചു. കുമാരാ, ഡാ കുമാരാ.
പെട്ടെന്നാണ് രാഘവനോടൊപ്പം കുമാരൻ പോയ കാര്യം അയാൾക്ക് ഓർമ്മ വന്നത്. അയാളെ അയച്ചത് മണ്ടത്തരമായി പോയെന്ന് മേനോന് തോന്നി. അയാൾ പെട്ടെന്ന് വസ്ത്രം മാറിയിറങ്ങി. വള്ളക്കടത്ത് ഗ്രാമത്തിലെ ഒട്ടുമിക്ക ആളുകളും ഒന്നിച്ചു കൂടുന്ന ആൽത്തറയായിരുന്നു മേനോന്റെ ലക്ഷ്യം. അയാളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരുന്നില്ല. സ്ഥലത്തെ ചെറുപ്പക്കാരും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാത്ത മറ്റു ചിലരും ആൽത്തറയിൽ കൂടിയിട്ടുണ്ട്. മേനോനെ കണ്ടതും അവർ ബഹുമാനപൂർവ്വം എഴുന്നേറ്റു. എല്ലാവരെയും ഒന്ന് നോക്കിയ ശേഷം അയാൾ ആൽത്തറയിലേക്ക് കയറി നിന്നു. ഒരു നാട് വാഴിയുടെ അതേ ഗാംഭീര്യത്തോടെ അയാൾ ആഗമനോദ്ദേശം അറിയിച്ചു. ആളുകൾക്കിടയിൽ ഒരു മർമ്മരമുയർന്നു. മേനോൻ കൈ ഉയർത്തി. ഉം, മതി മതി, പറയുന്നത് കേൾക്കുക. എല്ലാവരും ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് പോയിക്കോളൂ. ആവശ്യത്തിന് ആയുധങ്ങൾ കരുതണം. ബാക്കിയെല്ലാം അവിടുന്ന് പറയും. കാര്യങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച് അയാൾ തറവാട്ടിലേക്ക് തിരിച്ചു. സമയം ഇഴഞ്ഞു നീങ്ങി. സൂര്യൻ രശ്മികളുടെ കാഠിന്യം കുറച്ച് പടിഞ്ഞാറ് ദിക്ക് നോക്കി യാത്രയാവുന്നു. മേനോൻ പതിയെ ഇറങ്ങി വള്ളക്കടത്ത് ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഉള്ളിലിരുണ്ടുകൂടിയ ഭയം വിയർപ്പ് കണികകളായി അയാളുടെ ശരീരം കുതിർത്തു. ദൂരെ നിന്ന് തന്നെ ക്ഷേത്രവളപ്പിൽ ഒത്തുകൂടിയ ജനക്കൂട്ടം മേനോന്റെ ദൃഷ്ടിയിൽ പതിഞ്ഞു. അവസാനമായി ഇതുപോലൊരു ജനസമുദ്രം ഇവിടെ മുക്കിയത് ശ്രീപാർവതിയുടെ മൃതദേഹം കാണാനായിരുന്നു. അല്പസമയം അയാൾ ക്ഷേത്രത്തിന്റെ അതിരിൽ സംശയിച്ചു നിന്ന് ചുറ്റും കണ്ണോടിച്ചു. മേനോനെ ആരോ നീട്ടി വിളിച്ചത് കേട്ട് അയാൾ മുൻപോട്ട് നോക്കി. ശങ്കരനാരായണൻ തന്ത്രികൾ തന്നെ കൈകാട്ടി വിളിക്കുന്നത് കണ്ടതും അയാൾ അങ്ങോട്ടേക്ക് നടന്നു. ഒരു നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്ക് നാശം വരുത്തിയവന്റെ കാൽപാദം അവിടെ പതിഞ്ഞതും പ്രകൃതിയുടെ ഭാവം മാറി. ഇളം ചൂടിൽ ജ്വലിച്ചു നിന്ന അരുണനെ കരിമേഘങ്ങൾ വിഴുങ്ങി. അഷ്ടദിക്കും വിറപ്പിച്ചുകൊണ്ട് മേഘങ്ങൾ കൂട്ടിമുട്ടി ഗർജിച്ചു. കല്ലെ പിളർക്കുന്ന ശക്തിയിൽ നാല് ദിക്കിൽ നിന്നും ചീറിയെത്തിയ കാറ്റ് അവിടെയാകെ വട്ടം കറങ്ങി. കൂടി നിന്ന ആളുകൾക്ക് തങ്ങൾ പറന്നു പോകും പോലെ തോന്നി. ആരോഗ്യം കൊണ്ടും തടിമിടുക്കുകൊണ്ടും ദുർബലരായ ചിലർ തെറിച്ചു വീണു. വൻമരങ്ങൾ കൊമ്പ് കുലുക്കി ഉറഞ്ഞു തുള്ളി. പലരും ഭയത്തോടെ ആദിപരാശക്തിയെ വിളിച്ചു.